നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മലയാള സിനിമയിൽ സ്വന്തമായൊരു സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ച നടിയാണ് grace antony. ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ ചെയ്ത് സിനിമാ രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാനും താരത്തിന് സാധിച്ചു. ഹാപ്പി വെഡിംഗ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്ന് വന്ന് ഗ്രേസ് നായികയായും സഹനായികയായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ്, rorschach ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഗ്രേസ് ചെയ്ത വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കോമഡിയും വൈകാരിക രംഗങ്ങളും ഒരേപോലെ ചെയ്യാനുള്ള മികവ് ഗ്രേസിനുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ച റോഷാക്കിലും ഗ്രേസ് കയ്യടി നേടിയിരുന്നു. ഇപ്പോഴത്തെ മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ റോഷാക്കിന്റെ ചിത്രീകരണത്തെക്കുറിച്ചും മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച അനുഭവങ്ങളെക്കുറിച്ചും ഗ്രേസ് പങ്കുവച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതുവരെ പറയാത്തൊരു അനുഭവം പങ്കിടാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഗ്രേസ് മനസ്സ് തുറന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മമ്മൂക്കയോട് സംശയങ്ങൾ ചോദിക്കുമായിരുന്നു. ഒരു ദിവസം മമ്മൂക്കയോട് ഒരു ക്ലോസ് ഷോട്ട് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലെൻസ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് അത്തരം ക്യൂരിയോസിറ്റിയൊക്കെ ഉണ്ട്. ഏത് ലെൻസിലാണ് എടുക്കുന്നതെന്ന് ഞാൻ മമ്മൂക്കയോട് ചോദിച്ചു. ഇത് നൂറാണെന്ന് മമ്മൂക്ക പറഞ്ഞു. അപ്പോൾ അത്യാവശ്യം ക്ലോസിലാണ് എടുക്കുന്നതെന്ന് മനസ്സിലായി. ഗ്രേസ് പറയുന്നു, ഏറ്റവും ക്ലോസിൽ എടുക്കാൻ പറ്റുന്ന ലെൻസ് ഏതാണെന്ന് ഞാൻ ചോദിച്ചു. അത് പല റേഞ്ചിലുള്ളതും ഉണ്ടെന്നും നീ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും മമ്മൂക്ക ചോദിച്ചു. നല്ല ക്ലോസ് ആയിട്ട് എടുക്കണമെങ്കിലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എത്ര വരുമെന്ന് മമ്മൂക്ക അവരോട് ചോദിച്ചു. നൂറ് നൂറ്റി ഇരുപത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവർ. അതിലൊന്നും ഞാൻ വർക്ക് ചെയ്തിട്ടില്ല. നിനക്കെന്താണ് ഇതിൽ ഇത്ര ക്യൂരിയോസിറ്റി, സംവിധാനം താല്പര്യമുണ്ടോ എന്ന് മമ്മൂക്ക ചോദിച്ചുവെന്നും ഗ്രേസ് പറയുന്നു. ചെറുതായി താല്പര്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ സംവിധാനം ചെയ്യാനൊന്നും നിൽക്കണ്ടെന്ന് മമ്മൂക്ക പറഞ്ഞു. അതെന്താണ് എന്ന് ഞാൻ ചോദിച്ചു. ഇപ്പോൾ അഭിനയിച്ചാൽ മതി, സംവിധാനം ചെയ്യാനൊക്കെ നിന്നാൽ കുറേ സമയമൊക്കെ എടുക്കും, ഇപ്പോൾ അതൊന്നും ചെയ്യാൻ നിൽക്കണ്ട എന്ന് മമ്മൂക്ക പറഞ്ഞു. എന്റെ പ്രതീക്ഷയൊക്കെ പോയി. ശരി ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് അഭിനയത്തെക്കുറിച്ചല്ലാതെ ടെക്നിക്കൽ സംശയങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ലെന്ന് ഗ്രേസ് പറയുന്നു. സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഒരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തത്. പക്ഷെ അത് പെട്ടെന്നുള്ളൊരു തോന്നലിൽ ചെയ്തതാണ്. എന്നാൽ എഴുത്ത് എന്നും കൂടെ തന്നെയുണ്ട്. തിരക്കഥ എഴുതാറുണ്ട്, പക്ഷേ മുളയിലെ നുള്ളുക എന്ന് പറയുന്നത് പോലെയായി. മമ്മൂക്ക അങ്ങനെ പറഞ്ഞപ്പോൾ ഷേ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്നായിപ്പോയി. ചിലപ്പോൾ ഇപ്പോൾ അഭിനയത്തിൽ നന്നായി ശ്രദ്ധിച്ചു പോകാനായിരിക്കും ഇക്ക ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷെ പെട്ടെന്ന് കേട്ടപ്പോൾ ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയെന്നും ഗ്രേസ് പറയുന്നു. മമ്മൂട്ടിയെ നായകനാക്കി നിസാം ബഷീർ ഒരുക്കിയ സിനിമയായിരുന്നു rorschach. മമ്മൂട്ടിയും ഗ്രേസും പ്രധാന വേഷങ്ങളിലെത്തിയപ്പോൾ bindupanicker, ഷറഫുദ്ദീൻ, ജഗദീഷ്, കോട്ടയം നസീർ, ആസിഫ് അലി, സഞ്ജു ശിവറാം തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. mammootty തന്നെയായിരുന്നു സിനിമയുടെ നിർമ്മാണവും ചിത്രം പ്രമേയം കൊണ്ട് അവതരണം കൊണ്ടും കയ്യടി നേടിയിരുന്നു. അതേസമയം സിനിമയിലേക്ക് വന്ന തുടക്കകാലത്ത് നേരിട്ട ചില മോശം അനുഭവങ്ങളെക്കുറിച്ചും ഗ്രേസ് സംസാരിക്കുന്നുണ്ട്. പിന്നീട് അതിൽ വന്ന മാറ്റത്തെക്കുറിച്ചും ഗ്രേസ് സംസാരിച്ചു. ആ സമയത്ത് നമ്മളോടുള്ളൊരു ട്രീറ്റ്മെന്റ് വേറെയായിരുന്നു. ഇപ്പോൾ നോക്കുമ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. തുടക്ക സമയമാണല്ലോ സിനിമയിലേക്ക് വരുന്ന ഒത്തിരി പേർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആദ്യമൊക്കെ നമുക്ക് വലിയ വിലയൊന്നും തരില്ല, മാറ്റി നിർത്തും എന്ന്. ഞാൻ പറയുന്നത് കുമ്പളങ്ങി നൈറ്റ്സിന്റെ ടീമിനെ കുറിച്ചല്ല, അതല്ലാതെയുള്ള സിനിമയിലെ കുറച്ച് ആളുകൾ. എല്ലാവരെയും പറയാൻ പറ്റില്ല, ചില ടെക്നീഷ്യൻസും ചില കൺട്രോളർമാരുമാണ്.
ഗ്രേസ് പറയുന്നു, ഭയങ്കരമായി നമ്മളെ മോശക്കാരായി ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്തതിനാൽ ഞാൻ അതിനെ കാര്യമാക്കി എടുക്കുകയോ എൻ്റെ ഈഗോ ഹേർട്ട് ആവുകയോ ചെയ്തിട്ടില്ല. ഞാൻ തുടക്കക്കാരിയല്ലേ, അതുകൊണ്ടാകാം എന്നായിരുന്നു ഞാൻ അന്ന് ചിന്തിച്ചത്. പക്ഷെ ഇന്ന് ചിന്തിക്കുമ്പോൾ അന്ന് അവർ എന്തിനായിരുന്നു അങ്ങനെ ചെയ്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടെന്നും ഗ്രേസ് പറയുന്നു. അന്ന് മോശമായി പെരുമാറിയവരെ പിന്നീട് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിനും ഗ്രേസ് മറുപടി പറയുന്നുണ്ട്. ആ സമയത്ത് ഒരു ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു കോർഡിനേറ്റർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി അന്ന് എന്നെ കാര്യമായി മൈൻഡ് ചെയ്തിരുന്നില്ല. എന്താ ചേച്ചി ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ പോലും എന്നെ മൈൻഡ് ചെയ്തിരുന്നില്ല. എന്നോട് കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി എന്ന ആറ്റിറ്റ്യൂഡിൽ നിൽക്കുകയായിരുന്നു. അന്ന് ഞാൻ അത് കാര്യമാക്കി എടുത്തില്ലെന്നാണ് ഗ്രേസ് പറയുന്നത്. പിന്നീട് പ്രൊമോഷൻ വർക്കുകളൊക്കെ വരാൻ തുടങ്ങിയതോടെ അവരെ വീണ്ടും വീണ്ടും കാണാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഈ ചേച്ചിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഓർക്കുന്നതും ഓർമ്മ ഇവിടേക്ക് വരുന്നതും. പക്ഷെ അവരോട് ചിരിക്കുക എന്നല്ലാതെ വേറൊന്നും എനിക്ക് ചെയ്യാനില്ല. അവർ ഇതുപോലെ ഒരുപാട് പേരെ കാണുന്നതാണ്. അവർക്ക് സാഹചര്യത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യാൻ നന്നായി അറിയാം. ചിലപ്പോൾ അന്ന് അങ്ങനെ ചെയ്യാണ്ടായിരുന്നു എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. പക്ഷെ ഞാൻ ഇപ്പോഴും അവരോട് ചിരിച്ചു നിൽക്കുന്നുണ്ടെന്നും താരം പറഞ്ഞു.
You are watching
You are watching You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.